ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ഒരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഇതൊരു പാമ്പിൻ്റെ വിഷം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതുകൊണ്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതന്നേ ഉള്ളൂ. പാമ്പിൻ്റെ വിഷം എടുത്തുകൊണ്ട് അത് വിറ്റിട്ട് കോടികൾ സമ്പാദിക്കുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാർ, പിന്നെ അല്ലെങ്കിൽ പാമ്പിനെ പിടിച്ച് ജീവിതം കഴിയുന്ന കുറച്ച് ആൾക്കാർ തമിഴ്നാട്ടിലുണ്ടെന്നാണ് പറയുന്നത്. ഇത് ചെന്നൈയിലാണ് സ്ഥലം. ഇത് കേട്ടിട്ട് ഇനി നാളെ തന്നെ എല്ലാവരും പാമ്പിനെ പിടിക്കാൻ വേണ്ടി പോവുമൊന്നും വേണ്ട. ഞാൻ വലിയ കാര്യത്തിൽ ഇത് വീഡിയോ ചെയ്യുകയും ചെയ്യും. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഇതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് തന്നെ പേടിയാവുകയും ചെയ്യും. ഭയങ്കര വിറ്റാണ് കേട്ടോ. പിന്നെ അര ലിറ്റർ പാമ്പിൻ വിഷത്തിന് വില ഒന്നര കോടി എന്നുള്ള ഒരു ഹെഡിങ് കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മൂന്ന് കൊല്ലം കൊണ്ട് ഇവിടെ പിന്നെ അഞ്ച് അഞ്ചര കോടിയിലധികം പൈസേൻ്റെ പാമ്പിൻ്റെ വിഷമാണല്ലോ കളക്ട് ചെയ്തത്. കളക്ട് ചെയ്യുകയും പിന്നെ അത് എന്താ പറയുക സംസ്കരിച്ചെടുക്കുകയൊക്കെ ചെയ്തത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെന്നൈയിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പം ഏകദേശം മൂവായിരത്തിലധികം പാമ്പിൻ്റെ ഇനങ്ങളുണ്ടെന്നും പിന്നെ അതിൻ്റെ കുറേ ഡീറ്റെയിൽസൊക്കെ ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ ഏകദേശം നമ്മളെ കേരളത്തിലാണെങ്കിലും എനിക്ക് തോന്നുന്നു കേരളത്തിലോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലൊക്കെ ഏകദേശം പത്തിൽ താഴെ പാമ്പുകൾക്ക് മാത്രമേ വിഷമുള്ള ടൈപ്പുള്ളൂ. അതിൽ തന്നെ എല്ലാത്തിനെയും നമുക്ക് കാണാൻ കിട്ടാറില്ല. നാലോ അഞ്ചോ സൈസ് മാത്രമേ നമുക്ക് എപ്പോഴും നമ്മളെ കണ്ണിൽ, മനുഷ്യന്മാരെ കണ്ണിൽ പെടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇവർ പിന്നെ ഇത് ഈ എന്താ പറയുക, തമിഴ്നാട്ടിലുള്ള പണ്ട് ഇങ്ങനെ പാമ്പിനെ പിടിച്ചിട്ട് ഉപജീവനം നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ആൻറ്റിവെനം, പാമ്പ് കടിച്ചതിൻ്റെ വിഷം ഇറക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആൻറ്റി വെനം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ പാമ്പിൻ്റെ വിഷം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഈ പാമ്പിനെ കളക്ട് ചെയ്തിട്ട് നമ്മൾ പാലൊക്കെ സൊസൈറ്റിയിൽ കൊണ്ടു കൊടുക്കുന്ന പോലെ ഈ പാമ്പിനെ പിടിച്ചിട്ട് സൊസൈറ്റിയിൽ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അതിൻ്റെ വിഷം എടുത്തതിന് ശേഷം പാമ്പിനെ തിരിച്ച് പിന്നെ അതിനെ വേറെ പരിക്കൊന്നും ഏൽപ്പിക്കാണ്ട് കാട്ടിൽ തന്നെ തുറന്നു വിടുന്നു. അപ്പോൾ ഇവർ ഒരിക്കൽ പിടിച്ച പാമ്പിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അഴിച്ചു വിടും. രണ്ടാമത് തുറന്നു വിടുമ്പോൾ അതിനെന്തെങ്കിലും ഒരു അടയാളം കൂടെ വെച്ചിട്ട് വിടുന്നു. പെട്ടെന്ന് പിന്നെ അതിനെ വീണ്ടും പിടിച്ചുകൊണ്ട് വന്നാൽ അതിന് വിഷം ഉണ്ടാവില്ലല്ലോ, പിന്നെ കുറേ കഴിഞ്ഞിട്ടല്ലേ വിഷമായി വരുള്ളൂ. അപ്പോൾ ഞാനിത് ഈ ആർട്ടിക്കിൾ വായിച്ചപ്പം എനിക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യണമല്ലോ, അതുകൊണ്ട് ഇതൊരു വീഡിയോ ആയിട്ട് ഇവിടെ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുകയും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടൊക്കെ പോകണം കേട്ടോ.
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. തൽക്കാലം ഇത്രയേ ഉള്ളൂ. കൂടുതൽ വലിച്ചു നിർത്തി ആരെയും ബോറടിപ്പിക്കുന്നൊന്നുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. എല്ലാവരുടെയും പിന്തുണ, സഹായ സഹകരണങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റാ.